എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രങ്ങളെ ഗണങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ അസുരഗണത്തെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളെക്കുറിച്ചും ആ നക്ഷത്രങ്ങളിൽപ്പെട്ടവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിലെ ഗതിവിഗതികളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. എല്ലാ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. ദേവഗണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ദേവതാ സങ്കല്പങ്ങളാണ്. തങ്ങളെ സമീപിക്കുന്നവരെ ആശ്രിത വാത്സല്യത്തോടു കൂടി എന്തും കൊടുത്ത് സഹായിക്കാൻ കഴിയുന്ന ആ ഒരു സങ്കല്പമായിരിക്കും നമ്മളുടെ മനസ്സിൽ. ദേവഗണത്തിൽപ്പെട്ടവർക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അതിനു മുമ്പ് ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്നറിയണ്ടേ? അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നീ 9 നക്ഷത്രങ്ങളാണ് ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ. ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്കാർ പൊതുവെ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നവർ തന്നെയാണ്. ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും അവർക്ക് മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കേണ്ട പ്രത്യേക കഴിവ് തന്നെയുള്ള നക്ഷത്രക്കാരാണെന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഇവർ ആശ്രിത വാത്സല്യമുള്ളവരുമാണ്. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യാൻ യാതൊരു മടിയും കാണിക്കാത്തവരാണ് ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാർ എന്ന് പൊതുവെ പറയാവുന്നതാണ്. ഇവർക്ക് ഉയർന്ന ആത്മവിശ്വാസവും ആത്മാഭിമാനവും അതുപോലെ തന്നെ ബൗദ്ധികമായ ഉയർന്ന നിലവാരമുള്ളവരുമാണ്. ഒപ്പം തന്ത്രശാലികളുമാണ്. ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിനെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ചില സ്വഭാവ സവിശേഷതകൾ എന്ന് പറയാവുന്നത്.
ദേവന്മാർ പ്രത്യക്ഷപ്പെടുകയും ആകർഷിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് അവരെ കൂടുതൽ നമ്മൾ പുകഴ്ത്തി പറയുമ്പോൾ ആണെന്നാണ്. മന്ത്രധ്വനികൾ കൊണ്ടും ഒക്കെ നമ്മളവരെ കൂടുതൽ കൂടുതൽ പ്രീതിപ്പെടുത്തുമ്പോൾ അവർ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് പറയുന്നത് പോലെ തന്നെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ മുഖസ്തുതിയിൽ നന്നായി വിശ്വസിക്കുന്നവരാണ്. ഇവരെ പാടിപ്പുകഴ്ത്തുന്നവരെ കുറിച്ച്, ഇവരെക്കുറിച്ച് നല്ലത് പറയുന്നവരോട് ഇവർക്ക് താല്പര്യം വളരെയേറെ കൂടുന്നതായിരിക്കും. അങ്ങനെയുള്ളവരെ ഇവർ നല്ല സൗഹൃദത്തിൻ്റെ ഉടമകളായി കാണുകയും അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും അനുഷ്ഠിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നതായിരിക്കും. നേരെ മറിച്ച് ഇവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന പ്രവൃത്തികളോ വാക്കോ ഒക്കെ വരുന്നവരോട് നേരെ മറിച്ചുള്ള സമീപനവുമായിരിക്കും സ്വീകരിക്കുന്നത്. ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഒരു പരിധി വരെ ഇവരെ ക്ഷിപ്രകോപികളൊന്നും അല്ലാത്തത് കൊണ്ട് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേട്ടാലും ചിലപ്പോൾ ക്ഷമിച്ചു സഹിച്ചൊക്കെ ഇരിക്കുമെങ്കിലും മനസ്സുകൊണ്ട് അവർ അതിനെ ഒരു തരത്തിലും ഉൾക്കൊള്ളുന്നവരേ അല്ല എന്നുള്ളതാണ് വസ്തുത. ഇവരെ പാടിപ്പുകഴ്ത്തുന്നവരോടായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മുഖസ്തുതി ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പറ്റുന്ന ഒരു പിഴവെന്താണെന്ന് ചോദിച്ചാൽ, ഇവരെ സോപ്പിട്ട് കാര്യം കാണുന്ന പലരും ഇവരെ പിന്നീട് ചതിക്കാറുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ദേവന് പറ്റിയിട്ടുള്ളതുപോലെ തന്നെ പത്മാസുരന് വരം കൊടുത്തിട്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം എന്ന് പറയുന്നത് പോലെ ശത്രുവാണെങ്കിൽ പോലും ഇവരെ സമീപിക്കുകയും ഇവരെ പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്യുന്നവരെ ഇവരെ കാര്യമായിട്ടെടുക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമെങ്കിലും കാലക്രമത്തിൽ അവർ ഇവർക്ക് പണി കൊടുക്കുന്നത് ഇവർ മനസ്സിലാക്കുന്ന വൈകിയായിരിക്കുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവർ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നേടാൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നവരായിരിക്കും. ചെയ്യുന്ന ഏത് കർമ്മമേഖലയിലും ആത്മാർപ്പണത്തോടുകൂടി ആ കർമ്മം ചെയ്യുന്നതും അത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നവരുമാണ് ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരിൽ ഏറിയ കൂറും പേർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് മിക്കവാറും എല്ലാ കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരുമാണ്. ഇവർക്ക് പൊതുവെ ശാന്തമായ സ്വഭാവമായതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു പ്രതികരണത്തിനോ ആരോടെങ്കിലും ക്ഷോഭിച്ച് വർത്തമാനം പറയാനോ ഒന്നും അവർ തയ്യാറാകുന്നതല്ല. എങ്കിൽ പോലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവർ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ഒരു സ്വഭാവ സവിശേഷത കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പൊതുവെ ഇവർ ശാന്ത സ്വഭാവികളാണ്. അതുപോലെ തന്നെ പരോപകാരികളാണ്. ഇവർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇവർ എന്ത് ത്യാഗം മനോഭാവവും കാണിക്കാൻ, അവരുടെ സമയം പോലും അവരുടെ കാര്യങ്ങൾ പോലും മാറ്റിവെച്ച് എന്ത് ഗുണകരമായ കാര്യങ്ങളും ചെയ്യുന്നതിന് തയ്യാറാകുന്നവർ കൂടിയാണെന്നൊരു പ്രത്യേകത ഇവർക്കുള്ളതാണ്.
ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇവർ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്നവരായിട്ടാണ് കാണപ്പെടുന്നത്. അത് ഗ്രഹനില അനുസരിച്ചും നക്ഷത്ര വ്യത്യാസം അനുസരിച്ചും എല്ലാവർക്കും ഒരേ കാലഘട്ടത്തിലാണ് അനുഭവപ്പെടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പലർക്കും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ടായിരിക്കും അത്തരത്തിലുള്ളൊരു അസുലഭ നിമിഷത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. അതായത് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഉയരങ്ങളിൽ എത്താവുന്നതിൻ്റെ മാക്സിമം ഉയരത്തിൽ ആ സമയത്ത് അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ബന്ധുജനങ്ങൾ, സൗഹൃദങ്ങൾ, പ്രശസ്തി, കീർത്തി, ധനപരമായിട്ടുള്ള എല്ലാ ഉയർച്ചയും ഉണ്ടാകുന്നതുമായിരിക്കും. ക്രമേണ ഇതൊക്കെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം വന്നു ചേരുന്നതാണ്. അപ്പോൾ അന്ന് കൂടെ ഉണ്ടായിരുന്നവരും മുഖസ്തുതി പറഞ്ഞവരുമായ സുഹൃത്തുക്കളെയൊക്കെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ കിട്ടുന്നതായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. അത് പലരുടെയും ജീവിതാനുഭവങ്ങളിൽ കാണപ്പെടുന്നുമുണ്ട്. പിന്നീട് അവരതിനെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടാറും ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വിവാഹ ജീവിതത്തിലൊക്കെ പൊതുവെ ഗുണപരമായ ഫലങ്ങളാണ് കണ്ടുവരുന്നതെന്ന് പറയാവുന്നത്. വളരെ അപൂർവം പേരുടെ ജീവിതത്തിലേ ഉള്ളൂ വിവാഹമോചനം പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അതുപോലെ തന്നെ ഇവർ പലരും പ്രണയവിവാഹത്തിലൊക്കെ എത്തിച്ചേരുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇവർ വെറുതെ ഒരു പ്രണയം, അതായത് ടൈം പാസിന് വേണ്ടിയുള്ള പ്രണയമൊന്നും ഇവർക്കുണ്ടാവുന്നത് അപൂർവമാണ്. ഇവർക്ക് ആത്മാർത്ഥമായ ഒരു പ്രണയം ആണ് ഉണ്ടെങ്കിൽ തന്നെ അത് വിവാഹത്തിൽ എത്തിച്ചേരാനാണ് അവർ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരമാവധി പ്രയത്നിക്കുകയും ചെയ്യുന്നതായിരിക്കും. അത് നടന്നില്ലെങ്കിൽ അവർക്ക് വളരെയേറെ നിരാശ ഉണ്ടാകുന്നതായിട്ടുമാണ് കാണപ്പെടുന്നത്. എങ്കിലും പൊതുവെ ഇവരുടെ വിവാഹ ജീവിതം ഏറെക്കുറെ സുന്ദരമായി തന്നെ കടന്നു പോകുന്നതായിരിക്കും. പിന്നെ നമ്മൾ പൊതുവെ പറയാറുണ്ട് ദേവാസുരന്മാർ തമ്മിൽ വിവാഹത്തിൽ ഗണപ്പൊരുത്തത്തിൽ ചേരില്ല എന്നൊക്കെ. അതിൻ്റെ കാരണം എന്ന് പറയാവുന്നത് ഈ ദേവഗണക്കാർ പൊതുവെ ശാന്തരായിട്ടൊക്കെയാണ് കാണപ്പെടുന്നതെങ്കിലും അവർക്ക് എന്തെങ്കിലും വൈരാഗ്യബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ അവർ അത് മനസ്സിൽ സൂക്ഷിക്കുന്നവരും ഒപ്പം തന്ത്രശാലികളുമാണ്. എന്നാൽ അസുരന്മാരങ്ങനെയല്ല, അവർ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമാണ്. അവർ പെട്ടെന്ന് കോപിക്കുന്നു, അത് കഴിഞ്ഞ് അവർ ചെയ്തതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണ്. ഈ രണ്ട് സ്വഭാവങ്ങൾ തമ്മിൽ പലപ്പോഴും പൊരുത്തപ്പെടാതെ വരും. ഈ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പൊതുവേ ശരിയുമാണ്, അത്തരം സ്വഭാവ സവിശേഷതകളെ അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ലെങ്കിൽ അത് പല പ്രതിസന്ധികളിലും കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വിവാഹക്കാര്യത്തിൽ അത് ഗണം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ അതിൻ്റെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് പറയേണ്ടതുള്ളത് എന്നുള്ളതുകൊണ്ട് അത് മാത്രം നമുക്ക് പരിഗണിച്ച് ഫലം പറയാൻ പറ്റില്ല. എങ്കിലും ദേവനും അസുരനുമാണെങ്കിൽ വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളുടെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകേണ്ടതായി വരും. അല്ലെങ്കിൽ അത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതായിട്ടും വരുന്നതായിരിക്കും ഫലത്തിൽ.
പിന്നെ ഇവരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ എന്ന് പറയുന്നത്, ചിലർ വളരെ വേഗത്തിൽ ഉയർന്നു, അതുപോലെ തന്നെ വളരെ വേഗത്തിൽ താഴേക്ക് പതിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. നേരെ മറിച്ച് ചിലർ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നവർ ക്രമേണ ജീവിത ഉയർച്ചകൾ നേടി അങ്ങനെ തന്നെ പോകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രണ്ട് രീതികൾ ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ഇവർ നാളേക്ക് വേണ്ടി കരുതി വയ്ക്കാറുണ്ടെങ്കിൽ പോലും ഇന്നിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പൊതുവെ എല്ലാവരും ഇന്നിൽ ജീവിക്കുക, ഈ ദിവസം അങ്ങനെ ആഘോഷത്തോട് കഴിയാമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി അവരെ സാമ്പത്തികമായിട്ട് എത്ര തുക വേണമെങ്കിലും മുടക്കാൻ തയ്യാറാകുന്നതായിരിക്കും. അതുപോലെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങളും ബഹുമാനം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുമൊക്കെ ആകയാൽ ഇവർക്ക് സാമ്പത്തികം നോക്കി മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. എന്നുവെച്ചാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പലപ്പോഴും ഇവർ കഴിയാതെ വരുന്നത് കൊണ്ട് തന്നെ ഇവർ പലരും സാമ്പത്തിക പ്രതിസന്ധികളെ പലപ്പോഴും നേരിടേണ്ടതായിട്ട് വരാറുമുണ്ട്. സാമ്പത്തിക ഉയർച്ചയുടെ അത്യുന്നതങ്ങളെത്തിയിട്ട് താഴേക്ക് പതിക്കുന്ന പലരും ദേവഗണത്തിൽപ്പെട്ടവരായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ സമൂഹത്തിലെ ഉയർന്ന ഒരു സ്ഥാനമാനങ്ങൾ ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ദേവഗണത്തിൽപ്പെട്ടവർ. സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇവർക്ക് ഇത്തരം പ്രതിസന്ധികളൊക്കെ വന്ന് ഭവിക്കുന്നത്. ഇവർ ഔദ്യോഗിക രംഗത്ത് മെഡിക്കൽ പ്രൊഫഷനിലും ടെക്നോളജിയിലും അധ്യാപന രംഗത്തും ഒക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉയർന്ന നിലവാരത്തിൽ ബിസിനസ് രംഗങ്ങളിലൊക്കെ ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന ദേവഗണത്തിൽപ്പെട്ട അനവധി ആൾക്കാരും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവർ കഠിനമായി കർമ്മമേഖലയിൽ പ്രയത്നിക്കുന്നത് കൊണ്ട് തന്നെ കർമ്മമേഖലയെ ഉയർന്ന നിലവാരത്തിൽ എത്തിക്കാൻ കഴിയുന്നവരുമാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇവർ കഠിനമായി പ്രയത്നിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും വിജയിക്കാൻ കഴിയുന്നതുമായിരിക്കും. ഇവരെ പൊതുവെ പറഞ്ഞാൽ അതിരുകളില്ലാത്ത ആഗ്രഹങ്ങളുടെ ഉടമകളാണ്. എത്ര നേടിയാലും വീണ്ടും വീണ്ടും നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് നിരാശകളൊക്കെ വന്ന് ഭവിക്കാറുമുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ പൊതുവായി പറയാവുന്ന ചില സവിശേഷതകൾ എന്ന് പറയാവുന്നത്. മൊത്തത്തിൽ ഇവരുടെ പോസിറ്റീവായിട്ടുള്ള ഒരു ഷെയ്ഡ് എടുത്തു കഴിഞ്ഞാൽ ഇവർ പൊതുവെ മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്നവരാണ്. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും സഹായിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്.
അതുപോലെ തന്നെ പരമാവധി ആൾക്കാരോട് മാന്യമായ സമീപനം സ്വീകരിക്കുന്നവരാണ്. ജീവിതത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നവരാണ്. ചെയ്യുന്ന ഏത് കർമ്മത്തോടും ആത്മാർപ്പണമുള്ളവരായിരിക്കും. അങ്ങനെ ജീവിത വിജയം നേടാൻ കഴിയുന്നവരായിരിക്കും. ഇതൊക്കെ അവരുടെ പോസിറ്റീവായി പറയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഇവരുടെ നെഗറ്റീവായി പറയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവരുടെ ആത്മവിശ്വാസം പലപ്പോഴും അമിതമായ ആത്മവിശ്വാസങ്ങൾക്ക് വഴിമാറുമ്പോൾ അത് പല പ്രതിസന്ധികളെയും ഇവരെ കൊണ്ടെത്തിക്കാറുണ്ട്. ആഗ്രഹം നല്ലതാണ്. പലപ്പോഴും ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ലാതെ വരുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികളെ കൊണ്ടെത്തിക്കാറുമുണ്ട്. അതുപോലെ തന്നെ മുഖസ്തുതി ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ തങ്ങളെ പുകഴ്ത്തി പറയുന്നവരോടുള്ള ആ സമീപനം അത് മനസ്സിലാക്കി മാറ്റിയില്ലെങ്കിൽ പലപ്പോഴും ഇവരുടെ ചതിക്കുഴിയിൽ ചെന്ന് പെടുന്നതുമാണ്. ഇതൊക്കെയാണ് ഇവരുടെ നെഗറ്റീവ് ഷെയ്ഡുകളായിട്ട് പറയാവുന്ന കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ ജീവിതത്തിലെ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ ഉയരാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ, അതായത് ദേവഗണത്തിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാരും. അപ്പോൾ ദേവഗണത്തിൽപ്പെട്ട ഏവർക്കും അഭിവൃദ്ധിയും ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തിച്ചേരാനുള്ള ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്നും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റൊരു വീഡിയോ കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.